ഹലോ ഗൈസ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയൊരു സൗണ്ട് എല്ലാവർക്കും അപരിചിതമാണിത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ PRADEEP സംസാരിക്കുമ്പോൾ എല്ലാവർക്കും പൊതുവേ കംപ്ലൈൻറ്റ് വരുന്നുണ്ട്, കമൻസായിട്ട് ഒത്തിരി വരുന്നുണ്ട്, PRADEEPിന് ഒത്തിരി സ്പീഡ് കൂടുതലാണെന്ന്. പുള്ളി എല്ലാ കാര്യത്തിലും അങ്ങനെയാണ്, എല്ലാത്തിനും ഭയങ്കര സ്പീഡാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ എൻ്റെ സൗണ്ട് കൊടുക്കുന്നത്, ഇച്ചിരി കൂടെ കംഫർട്ടബിൾ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് നമ്മുടെ വ്യൂവേഴ്സിൻ്റെ റിക്വസ്റ്റ് പ്രകാരമാണ് ഞാൻ ഈ സൗണ്ട് ഓവർ കൊടുക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതിനകത്ത് എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് ഇടാം, ഞാനത് പരിഹരിക്കാൻ ശ്രമിക്കുന്നതാണ്. ഞങ്ങൾ നേരത്തെയും പറഞ്ഞിട്ടുണ്ട് ഒരുപാട് വീഡിയോസിൽ, ഞങ്ങൾ സ്ഥിരമായിട്ട് പോകുന്ന റെസ്റ്റോറൻറ്റാണ് ബ്ലാക്ക് പെപ്പർ. ഇത് നേരത്തെ മുത്തൂറായിരുന്നു, ഇപ്പോൾ ഇത് തോലശ്ശേരിയിലേക്ക് മാറ്റി. തോലശ്ശേരി എന്ന് പറഞ്ഞാൽ തിരുവല്ലയ്ക്കും തിരുമൂലപുരത്തിനും ഇടയ്ക്കുള്ള സ്ഥലമാണ്. നല്ല ഫ്രണ്ട്ലി ആറ്റിറ്റ്യൂഡാണ് എല്ലാവരും, അവിടെയുള്ള എല്ലാ സ്റ്റാഫും. അതേപോലെ തന്നെ നമുക്കൊരുപാട് ഫ്രണ്ട്സ് ഉണ്ട് അവിടെ. ഭാഗ്യം കൊണ്ട് നമ്മൾ ചെന്നപ്പോൾ തന്നെ നമുക്ക് ഒരു സീറ്റ് കിട്ടിയായിരുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അങ്ങനെ പറയാൻ കാരണം എന്നാന്ന് ചോദിച്ചാൽ ഇവിടെ എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കാണ്, എപ്പോഴും ആൾക്കാരിങ്ങനെ വെയിറ്റിംഗ് ആണ്. കാരണം അവിടുത്തെ അറേഞ്ച്മെൻറ്റ്സും അവിടുത്തെ ആ ഒരു അറ്റ്മോസ്ഫിയറും ഒക്കെ നമുക്ക് എന്താ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു അറ്റ്മോസ്ഫിയറാണ് അവിടെ. അത്രയ്ക്കും പീസ്ഫുള്ളായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ്. പിന്നെ നമുക്ക് മെനു കാർഡ് കിട്ടി. നമ്മളപ്പം തന്നെ നമുക്ക് വേണ്ട ഓരോ ഫുഡും എന്താ ഒന്നിനൊന്നിന് മെച്ചമാണ്. അങ്ങനെ നമുക്കത് ശരിക്കും അത് അനുഭവിച്ചറിഞ്ഞെങ്കിലേ കറക്റ്റ് ഇത് ആ ഒരു ടേസ്റ്റ് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അതായത് ഇപ്പം ഒന്ന് നമ്മൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും നമുക്ക് ആ ഒരു ക്രേവിങ്സ് ഉണ്ടല്ലോ, അത് എപ്പോഴും എപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അവിടെ പോകണം പോകണം എന്നുള്ള ആ ഒരു മെൻറ്റാലിറ്റി ആയിരിക്കും നമ്മൾ ഫസ്റ്റ് പ്രിഫർ ചെയ്യുന്ന അവിടെ ആയിരിക്കും.
അതാ ഫോൺ മാറ്റി.
ഈ ഗ്ലാസ്സിൽ നിന്ന് പറക്കണം, വെള്ളത്തിലോട്ട് നോക്കി.
അതന്നെ
ഇതോ.
അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത നമ്മുടെ സാധനം വന്നു. ഞങ്ങൾ ഓർഡർ ചെയ്തത് പെരി പെരി അൽഫാമിൻ്റെ മന്തിയായിരുന്നു, ഹാഫ്. അത് മതിയായിരുന്നു ഞങ്ങൾക്ക് 4 പേർക്ക്. അതിനകത്ത് തന്നെ എക്സ്ട്രാ ആയിരുന്നു, ബാക്കി കഴിക്കാൻ വയ്യായിരുന്നു അവസാനം.
അത് അവസാനം പ്ലേറ്റിൽ കാണും.
അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് അതിൻ്റെ മണം അങ്ങോട്ട് അടിച്ചപ്പോഴത്തേക്കിന് മോനും ഫാനും ഒക്കെ അങ്ങ് അവരൊക്കെ അങ്ങ് വീണ് പോയി. അപ്പോഴതാ പുറകിൽ നിന്ന് മിസ് ചെയ്യുന്നൊരു വിളി. അതായത് ഞാൻ പഠിപ്പിച്ച എൻ്റെ സ്റ്റുഡൻ്റാണ്, സിയാസ് കോളേജിൽ തിരുവല്ലയിൽ എൻ്റെ സ്റ്റുഡൻ്റാണ്. അപ്പോൾ അവനവിടെ അവൻ്റെ ഫ്രണ്ടിനെ കൊണ്ട് വന്നതാണ്. അവനാദ്യം കഴിച്ചിട്ട് പോയിട്ട് അവൻ്റെ ഫ്രണ്ടിനെ വിളിച്ചിട്ട് വന്നതാണ് കഴിക്കാൻ വേണ്ടിയിട്ട്.
ഇത് കണ്ടിട്ട് കൊതിയാവുന്ന എനിക്ക്.
ഏത്? അല്ല, നിങ്ങൾക്ക് ബോറടിക്കുമ്പോ തീറ്റയില്ലാതെ വേറെ ഒന്നും അറിഞ്ഞൂടെ അണ്ണാ?
അളിയ, തിന്നുന്ന അത്ര എന്റർടൈൻമെന്റ് വേറെ ഒന്നിനും കിട്ടൂല.
അങ്ങനെ അവർ നമുക്ക് 4 പ്ലേറ്റ് തന്നിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും വേണ്ട രീതിയിൽ അവരവർക്ക് ഇഷ്ടപ്പെട്ട പീസ് കൊടുത്ത് നമ്മൾ സെറ്റാക്കി എല്ലാം ഫുഡെല്ലാം സെർവ് ചെയ്തു. നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ 2 ലൈമും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫ്രഷ് ലൈമ്. കറക്റ്റ് ടൈമിൽ കഴിച്ച് തീരാറായപ്പോഴത്തേക്കിന് അവരതും കറക്റ്റായിട്ട് കൊണ്ടു തന്നു. ഞാൻ പേഴ്സണലി പറയുകയാണ്, 100% ഞങ്ങൾ ഫാമിലിയായിട്ട് അവിടെ കംഫർട്ടബിളാണ്. എന്ന് വെച്ചാൽ അവിടെ ഫുഡാണേലും അറ്റ്മോസ്ഫിയർ ആണേലും എല്ലാം പിള്ളേരെ കൊണ്ട് പോകാൻ പറ്റിയ ഒരു സ്പേസാണ്.
നിങ്ങൾക്ക് ഇവിടെ ബ്ലാക്ക് പേപ്പറിൽ ഹോം ഡെലിവറി അവൈലബിൾ ആണ്. ഒന്ന് ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്യുക. അപ്പോൾ നല്ല നല്ല കണ്ടന്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ബായ്.